അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു അടിപൊളി ചിക്കൻ്റെ റെസിപ്പി ആട്ടോ. അപ്പോൾ ചിക്കൻ ഗ്രേവിയാണ്. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയാൽ പിന്നെ നിങ്ങൾ ഇതുപോലെ തന്നെ ഉണ്ടാക്കുകയുള്ളൂ എന്നൊന്നും ഞാൻ പറയണില്ല, പക്ഷേ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച ശേഷം അതിലേക്ക് പെരുംജീരകമാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്, 2 ടേബിൾ സ്പൂണ്. പിന്നെ കുഞ്ഞൻ 3 കുരുമുളക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് പിന്നെ ആഡ് ചെയ്യുന്നത് ചെറിയ ഉള്ളിയാണ്. വലിയ ഉള്ളിയേക്കാളും കുറച്ച് ടേസ്റ്റ് കൂടുതൽ ചെറിയ ഉള്ളിയാട്ടോ. അത് മൂത്ത് വരുമ്പോഴൊക്കെ ഒരു പ്രത്യേക സ്മെല്ലാണ്. പിന്നീട് ഇത്തിരി കറിവേപ്പിലയും കുറച്ച് ഉപ്പും ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. കുഞ്ഞൻ ഇഞ്ചിയും 3 കഷ്ണം വെളുത്തുള്ളിയും കൂടിയും ചതച്ചതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു കുഞ്ഞൻ ബ്രൗൺ നിറാവുന്ന വരെ വാട്ടി കൊടുക്കാം. പിന്നീട് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത് മൂന്നും ചേർത്ത് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. പിന്നീട് കുരുമുളകും ചുവന്ന മുളകും മല്ലിയും കൂടി വറുത്ത് പൊടിച്ചതാണ്, അത് 2 ടേബിൾ സ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് മൂത്ത് വരുമ്പോൾ ഒരു പ്രത്യേക സ്മെല്ലാട്ടോ. അതും കൂടിയിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. പിന്നീട് അതിലേക്ക് 2 ടൊമാറ്റോ ഒന്ന് പേസ്റ്റാക്കിയത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ലോ ഫ്ലെയിമിലിട്ട് വേണം ചെയ്യാൻ, ആ വെള്ളം വറ്റി പോകരുത്. പിന്നീട് അതിലേക്ക് നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിക്കൻ ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത്തിരി ഉപ്പും കൂടി ഇട്ട് നല്ലതുപോലെ ഇളക്കി മല്ലിയില കൂടി അതിന് മുകളിൽ വെച്ച് ലോ ഫ്ലെയിമിൽ ഒരു 20-25 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സ്മെല്ലാട്ടോ. ഇനി ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ആഡ് ചെയ്യുന്നുണ്ട്, നമ്മുടെ കൊട്ടത്തേങ്ങ. അതും കൂടി ഇട്ട് കൊടുത്താൽ നല്ല ഒരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ അതിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി ഒന്നുകൂടി അടച്ച് വെച്ച് വേവിക്കാം. പുട്ടിൻ്റെ കൂടെയോ വെള്ളപ്പത്തിൻ്റെ കൂടെയോ ദോശയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. കട്ടൻ ചായയുടെ കൂടെയും വെറുതെയും കഴിക്കാം കേട്ടോ. എനിക്ക് അങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം. നിങ്ങൾക്കിഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.